രാജ്യത്ത് ഏറ്റവും ജനപ്രിയ നിക്ഷേപ രീതികളിലൊന്നാണ് സ്ഥിര നിക്ഷേപങ്ങൾ അഥവാ എഫ്ഡികൾ. സുരക്ഷിതമായി സമ്പാദ്യം വളർത്താനുള്ള ആദ്യ അവസരമായി പലരും എഫ്ഡികളെ പരിഗണിക്കാറുണ്ട്. ഗ്യാരണ്ടീഡ് റിട്ടേൺ ഉറപ്പാക്കുന്നതിനും സേവിങ്സ് അക്കൗണ്ടുകളേക്കാൾ ഉയർന്ന പലിശ നേടാനും ഈ രീതി സഹായിക്കുന്നതുകൊണ്ടാണ് പലരും ഈ മാർഗം തിരഞ്ഞെടുക്കുന്നത്. മാത്രവുമല്ല, ആദായ നികുതി ആനുകൂല്യങ്ങൾ നേടിത്തരാനും ഈ നിക്ഷേപ മാർഗത്തിന് സാധിക്കും. കോവിഡിന് ശേഷം പണപ്പെരുപ്പത്തെ പ്രതിരോധിക്കാൻ ആർബിഐ നിരക്കുകൾ ഉയർത്തിയതോടെ ബാങ്കുകളുടെ എഫ്ഡികൾ കൂടുതൽ ആകർഷകമായെന്ന് പറയാം. ചില സ്മോൾ ഫിനാൻസ് ബാങ്കുകളുടെ എഫ്ഡി നിരക്കുകൾ മുൻനിര ബാങ്കുകളുടെ നിരക്കുകളേക്കാൾ ആകർഷകമാണ്. എന്നാൽ ഉയർന്ന പലിശ കൂടുതൽ നാൾ നീണ്ടു നിൽക്കില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതായത് നിങ്ങളുടെ എഫ്ഡികൾ അധികം വൈകാതെ ആകർഷകമല്ലാതാകാം. ഉയർന്ന പലിശ അധികം നാൾ നീണ്ടു നിൽക്കില്ലെന്നത് തന്നെ ഇവിടെ ഒരു കാരണമാണ്. കഴിഞ്ഞ ധനനയത്തിൽ ആർബിഐ റിപ്പോ നിരക്കുകൾ നിലനിർത്തിയിരുന്നു. തുടർച്ചയായി അഞ്ചാം തവണയാണ് ആർബിഐ നിരക്കുകൾ നിലനിർത്തുന്നത്. യുഎസ് ഫെഡും ഇക്കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ നിരക്കുകൾ നിലനിർത്തിയെങ്കിലും അടുത്ത വർഷം 3 തവണ നിരക്കുകൾ കുറയ്ക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഉയർന്ന പണപ്പെരുപ്പത്തെ നേരിടാൻ 2022 മാർച്ച് മുതൽ ഫെഡ് 11 തവണ നിരക്കുകൾ ഉയർത്തിയിരുന്നു. ആർബിഐയും അധികം വൈകാതെ നിരക്കുകൾ കുറയ്ക്കുമെന്ന് ഉറപ്പാണ്. റിപ്പോ നിരക്കിലുണ്ടാകുന്ന ഏതൊരു മാറ്റവും എഫ്ഡി പലിശയിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. റിപ്പോ നിരക്ക് ഉയർത്തുമ്പോൾ വായ്പാ നിരക്കുകൾ ബാങ്കുകൾ ഉയർത്തുന്നു. നിക്ഷേപ നിരക്കുകൾ ഉയർത്തുമെങ്കിലും വായ്പയിലെ നിരക്കുകൾക്ക് ആനുപാതികമായി വർധന വരുത്താറില്ല. ഇനി റിപ്പോ കുറയുമ്പോൾ നിക്ഷേപ നിരക്കുകൾ കുറയ്ക്കും. എന്നാൽ അതിന് ആനുപാതികമായി വായ്പാ നിരക്കുകൾ കുറയ്ക്കണമെന്നില്ല. കാരണം ബാങ്കുകൾക്കും വലുത് ബിസിനസ്സാണ്. നിരക്കുകളിലെ മാറ്റം ഏറ്റവും ആദ്യം പ്രതിഫലിക്കുന്നത് ഹ്രസ്വ ഇടത്തരം കാലയളവിലെ എഫ്ഡികളെ ആയിരിക്കും. നിലവിൽ നിരക്കുകൾ എപ്പോൾ വേണമെങ്കിലും കുറയ്ക്കപ്പെടാം. 3 വർഷം വരെ കാലാവധിയുള്ള ഹ്രസ്വകാല ഇടത്തരം എഫ്ഡികളിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിലവിലെ ഉയർന്ന നിരക്കുകൾ പ്രയോജനപ്പെടുത്തി എഫ്ഡികൾ എത്രയും വേഗം ബുക്ക് ചെയ്യുന്നതാണ് അഭികാമ്യമെന്ന് വിദഗ്ധർ പറയുന്നു. ദീർഘകാല നിക്ഷേപകർ എഫ്ഡി ലാഡറിംഗ് പ്രയോജനപ്പെടുത്തണമെന്നും ഇവർ പറയുന്നു. ദീർഘകാലത്തേക്ക് ബാങ്ക് സ്ഥിര നിക്ഷേപത്തിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഓപ്ഷനാണ് എഫ്ഡി ലാഡറിംഗ്. വിവിധ കാലയളവുകളിൽ പക്വത പ്രാപിക്കുന്ന ഒന്നിലധികം എഫ്ഡികൾ വാങ്ങുന്നത് ഉൾപ്പെടുന്ന ഒരു സാങ്കേതിക സംവിധാനമാണ് എഫ്ഡി ലാഡറിംഗ്. ഇത് നിരക്കുകളിലെ മാറ്റങ്ങളിൽ നിന്നും മികച്ച വരുമാനം നേടാൻ സഹായിക്കുന്നു.